Nattadukkala-യിൽ മത്തൻ മോരൊഴിച്ചുള്ള കറിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ഒരു 2 കഷ്ണം മത്തൻ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് നമ്മൾ പുളിങ്കറിക്കെല്ലാം മുറിച്ചിടുന്ന പോലെ മുറിച്ചെടുക്കണം. ഇതേപോലെ കനത്തിൽ മുറിച്ചെടുത്താൽ മതി. ഇതേ കനത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇത് നല്ല പഴുത്ത മത്തനാണ്. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഇനി വെള്ളവും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. മത്തൻ വേഗം പോവും. ഇതിനി വെന്ത് വരട്ടെ. ഇത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ലോണം അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടി. മുളക് പൊടി അധികമായി പോണ്ട, കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. ഇത്ര മതി. ഇനി ഇതിൽ ഞാൻ ചേർക്കുന്നത് മോരാണ്. തൈരായിപ്പം എന്റെ അടുക്കുള്ളത്. മോരുണ്ടെങ്കിൽ മോരെടുത്താലും മതി. ഇത് നമുക്ക് ഇതിന്റെ അകത്ത് അരക്കാനിട്ട് കൊടുക്കാം. പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. എന്താ നമ്മളെ കറി നോക്കാലോ. അങ്ങനെ നമ്മളെ മത്തൻ നന്നായി വെന്തിട്ടുണ്ട്. അധികം വെന്ത് ഉടയണ്ട, അപ്പോൾ ടേസ്റ്റ് പോകും. ഇനി നമുക്ക് അരച്ചതിലേക്ക് കലക്കി കൊടുക്കാം. ഇനി ഇത് കഴുകിയിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കച്ചറയാക്കല്ലത്തോ, നല്ല മോളല്ലേ. അങ്ങനെ ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മളെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇറക്കി വെക്കാം.
കടുക് വറുക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അത് മാറിക്കോ, കണ്ണത്തിരിക്കും.
അത് മാറിക്കോ.
കണ്ണത്തിരിക്ക് മാറ്.
മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഇത് ഓഫാക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ രുചികരമായ മത്തൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഞാൻ വെച്ച് നോക്കിയതാണ്, അപ്പോൾ നല്ല ടേസ്റ്റി ഉണ്ട്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.